ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വസന്ത പഞ്ചമിയാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച സരസ്വതീ ദേവിയുടെ ജന്മദിനമായിട്ടൊക്കെ കൊണ്ടാടുന്ന ദിവസം. ഈ ദിവസം നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടും നമ്മളൊക്കെ ജോലി ചെയ്യുന്നതായതുകൊണ്ട് ആ ഒരു ജോലിയിൽ മികവുണ്ടാവാൻ വേണ്ടിയിട്ടും സരസ്വതീ ദേവിയുടെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം. നമ്മളൊക്കെ ചിന്തിക്കും പഠിക്കുന്നത് കൊണ്ട് ആ സമയത്ത് മാത്രമാണ് സരസ്വതിയുടെ അനുഗ്രഹം വേണ്ടതെന്ന്. അങ്ങനെയല്ല, വാഗ്ദേവിയായ സരസ്വതിയുടെ അനുഗ്രഹം ഒരു മനുഷ്യന് എപ്പോഴും ഉണ്ടായിരിക്കണം. അവൻ്റെ നാവിൻ തുമ്പിൽ നിന്ന് വീഴുന്ന വാക്കുകൾ എപ്പോഴും നല്ലതായിരിക്കാനും അത് മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ ഇരിക്കണമെങ്കിലുമൊക്കെ വാഗ്ദേവിയായ സരസ്വതിയുടെ അനുഗ്രഹം ഓരോ മനുഷ്യനും വളരെയധികം അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ജോലി ചെയ്യുന്ന ടീച്ചേഴ്സ്, ബാങ്കിൽ ജോലി ചെയ്യുന്നവർ, നമ്മുടെ കുട്ടികൾ, ഇവർക്കൊക്കെ എപ്പോഴും സരസ്വതീ ദേവിയുടെ അനുഗ്രഹം വേണം. പഠിക്കുന്ന കാര്യത്തിൽ മികവുണ്ടാവാനും ചെയ്യുന്ന ജോലിയിൽ ഉയർച്ചയുണ്ടാവാനും കുട്ടികൾക്ക് രണ്ടക്ഷരം പറഞ്ഞു കൊടുക്കുന്നവർക്ക് അതിൻ്റെ കരുണാകടാക്ഷം എപ്പോഴും ഉണ്ടാവാനും സരസ്വതീ ദേവിയുടെ അനുഗ്രഹം വേണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി മൂന്ന് വെള്ളിയാഴ്ചയാണ് ഈ വർഷത്തെ Vasantha Panchami വരുന്നത്. Vasantha Panchami ദിവസം നമ്മൾ തുടങ്ങുന്ന എന്തൊരു കാര്യത്തിനും നൂറ് ശതമാനം വിജയമായിരിക്കും. ഒരു വാഹനം മേടിക്കുന്നതാണെങ്കിലും വസ്തു മേടിക്കുന്നതാണെങ്കിലും സ്വന്തമായൊരു ബിസിനസ് ആരംഭിക്കുന്നതാണെങ്കിലും ആദ്യമായി കുട്ടികളെ വിദ്യാരംഭം നടത്തുന്നതിനുമൊക്കെ വളരെ വളരെ നല്ലതാണ്. വിജയദശമി എങ്ങനെയാണോ നമ്മൾ കൊണ്ടാടുന്നത് അതേപോലെ കൊണ്ടാടുന്ന ഒന്നാണ് Vasantha Panchami. കേരളത്തിൽ പൊതുവെ അങ്ങനെ ആരും അത് ആഘോഷിക്കാറില്ല. കേരളത്തിന് പുറത്തോട്ടാണ് എല്ലാവരും Vasantha Panchami എന്ന് പറയുന്നത് വിപുലമായിട്ട് തന്നെ ആഘോഷിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന ഒരു മന്ത്രം ഇരുപത്തിയേഴ് പ്രാവശ്യം മക്കളെ കൊണ്ട് ചൊല്ലിക്കണം. ഒപ്പം തന്നെ മക്കൾക്ക് നല്ല ബുദ്ധി ഉണ്ടാവാനും പഠിക്കുന്ന കാര്യത്തിൽ വിജയമുണ്ടാവാനും പഠിക്കുന്നത് ഓർമ്മയിൽ നിൽക്കാനും ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ഈ പ്രാവശ്യം ശ്രീ പഞ്ചമി ആയിട്ടാണ് Vasantha Panchami വന്നിരിക്കുന്നത്. കാരണം വെള്ളിയാഴ്ചയും പഞ്ചമിയും ഒന്നിച്ചു വരുന്നതിനെ നമ്മൾ ശ്രീ പഞ്ചമി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ഓസ്പീഷ്യസ് ആണ്. അത് മാത്രവുമല്ല, ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം ഡേറ്റ് നോക്കുമ്പം ഇരുപത്തി മൂന്നാണ്. ടു പ്ലസ് ത്രീ എന്നാൽ അഞ്ച്. അതായത് വസന്ത പഞ്ചമിയുടെ ആ ദിവസം അഞ്ചാണ് ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരവും malayalam കലണ്ടർ പ്രകാരവും തിഥി പ്രകാരവും ഒക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ ദിവസത്തിൻ്റെ ആ ഒരു പ്രത്യേകത എത്രമാത്രമാണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. പഠിക്കാൻ മക്കളൊക്കെ പുറകോട്ടാണെന്നുണ്ടെങ്കിൽ, അതുപോലെ മക്കൾ പഠിക്കുന്ന കാര്യത്തിൽ ഉന്നത വിജയമുണ്ടാവാൻ വേണ്ടിയിട്ടും ഇപ്പോൾ എക്സാംസൊക്കെ വരികയാണ്. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഒക്കെ പഠിക്കുന്ന മക്കളുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മക്കളോട് അന്നത്തെ ദിവസം വ്രതമെടുക്കാൻ പറയണം. ഇപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളവർ അമ്മമാരിത് ചെയ്താൽ മതിയാവും. അല്ലാത്ത പക്ഷം നമ്മുടെ മക്കളോട്, അതിപ്പം നമ്മുടെ മക്കൾ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും മക്കൾ എത്ര വലുതാണെങ്കിലും അവർ പഠിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട് അന്നത്തെ ദിവസം വ്രതമെടുക്കാൻ പറയണം. ഭക്ഷണം കഴിച്ചുകൊണ്ടുള്ള വ്രതമാണ്. നോൺ വെജ് ഉപേക്ഷിച്ചാൽ മാത്രം മതിയാവും. അന്ന് ചെയ്യേണ്ടത് വെള്ളിയാഴ്ച സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിക്കണം. ഏറ്റവും നല്ലത് വെളുത്ത കളറിലെയോ അല്ലെങ്കിൽ മഞ്ഞ കളറിലെയോ ഒരു വസ്ത്രം ധരിക്കുന്നതാണ്. വസ്ത്രം ധരിച്ച് നെറ്റിയിൽ മഞ്ഞൾ കൊണ്ട് ഒരു പൊട്ടും തൊടണം. നിങ്ങളുടെ വീട്ടിൽ സരസ്വതി ദേവിയുടെ ഫോട്ടോ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവേണ്ട ഒന്നാണ് സരസ്വതി ദേവിയുടെ ഫോട്ടോ. പ്രത്യേകിച്ച് മക്കൾ പഠിക്കുന്നുണ്ടെങ്കിൽ മക്കൾ പഠിക്കുന്ന ആ ഒരു ഭാഗത്തായിട്ട് സരസ്വതി ദേവിയുടെയും ഗണേശൻ്റെയും ഒരു ഫോട്ടോ എല്ലാവരും വാങ്ങി സൂക്ഷിച്ചിരിക്കണം. അത് മക്കൾക്ക് പഠിക്കുന്നതിന് നല്ല സഹായകമാകുന്ന ഒരു കാര്യമാണ്. അങ്ങനെ മക്കൾ കുളിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് വന്ന് വീട്ടിൽ സരസ്വതി ദേവിയുടെ ഫോട്ടോയ്ക്ക് വെളുത്ത കളറിലെയോ മഞ്ഞ കളറിലെയോ പുഷ്പങ്ങൾ കൊണ്ടൊരു മാല ചാർത്തുകയോ പുഷ്പം സമർപ്പിക്കുകയോ വേണം. അതിനുശേഷം സരസ്വതി ദേവിക്ക് മുൻപിൽ നെയ്യ് കൊണ്ടുള്ള ഒരു ദീപം കൊളുത്തി വെക്കണം. പ്രസാദമായിട്ട് തേങ്ങ കൊണ്ടുള്ള എന്തെങ്കിലും ഒരു പലഹാരം നിവേദ്യം നമുക്ക് വെക്കാം. ഇനി നിങ്ങൾക്കത് പറ്റില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നെയ്യ് ഒരു പുതിയ കുപ്പി, ഒരു ചെറിയ ഏറ്റവും ചെറിയ കുപ്പി നെയ്യ് ഏതാണോ കിട്ടുന്നത് അത് മേടിക്കുക. അത് മേടിച്ച് അത് നമ്മൾ പൊട്ടിച്ച് ഒരു പാത്രത്തിൽ, അതായത് സ്റ്റീൽ പാത്രം പ്ലാസ്റ്റിക് പാത്രം ഒന്നും വേണ്ട, പകരം നിങ്ങളുടെ കയ്യിൽ ചെറിയ ബ്രാസിൻ്റെയോ കോപ്പറിൻ്റെയോ ഉണ്ടെങ്കിൽ അതിലോട്ട്, അല്ലെങ്കിൽ ഒരു ചില്ല് പാത്രത്തിലോട്ട് ആ നെയ്യ് മുഴുവൻ ഉരുക്കിയെടുത്തിട്ട് ആ നെയ്യ് വലത്തേ കയ്യിൽ വെച്ച് ഇടത്തേ കൈ കൊണ്ട് ആ പാത്രം അടച്ചു വെച്ചിട്ട് ഒന്നുകിൽ സരസ്വതീ ദേവിയുടെ ഓം ഐം സരസ്വത്യേ നമ എന്നുള്ള മന്ത്രമോ, അങ്ങനെയല്ലെങ്കിൽ ഐം എന്നുള്ള സരസ്വതീ ദേവിയുടെ ബീജമന്ത്രമോ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയേഴ് പ്രാവശ്യം, സമയമുണ്ടെങ്കിൽ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കണം. ആ മന്ത്രത്തിലെ എനർജിയും ഊർജവും ശക്തിയും ഒക്കെ ആ നെയ്യിൽ ചേരും. അതിനുശേഷം അത് സരസ്വതീ ദേവിക്ക് മുൻപിൽ പ്രസാദമായിട്ട് അത് വെക്കുക. അത് വെച്ചിട്ട് സരസ്വതീ ദേവിയോട് മക്കൾക്ക് നല്ല രീതിയിൽ പഠിക്കാനുള്ള ഐശ്വര്യം തരണമെന്ന്, അതായത് കുഞ്ഞു മക്കളുടെ അമ്മമാരാണെങ്കിൽ ഏകദേശം ഒരു എട്ട് വയസ്സിന് മുകളിലോട്ടുള്ളവരുടെ അമ്മമാരാണെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് തന്നെ ഇത് ചെയ്യിപ്പിച്ചിട്ട് സരസ്വതി ദേവിയോട് എനിക്ക് നല്ല രീതിയിൽ പഠിക്കാനും പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാനും നല്ല രീതിയിൽ എക്സാം എഴുതി പാസ്സാവാനുമുള്ള അനുഗ്രഹം തരണമെന്ന് പ്രാർത്ഥിക്കണം. പിറ്റേ ദിവസം മുതൽ നിങ്ങൾക്ക് ആ നെയ്യ് കഴിച്ചു തുടങ്ങാവുന്നതാണ്. നെയ്യാണ് മക്കൾക്ക് കഴിക്കാനൊരു ഇഷ്ടക്കേടുണ്ടാവും, പക്ഷേ അത് നമുക്ക് വളരെ നല്ല ഐശ്വര്യം തരുന്ന ഒന്നാണ്.
മക്കളോടത് കഴിക്കാൻ പറയണം. അതിരാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിലാണ് നമ്മളിത് കഴിക്കേണ്ടത്. ആ നെയ്യ് തീർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴിക്കേണ്ടുന്ന ആവശ്യമില്ല. അതേപോലെ തന്നെ പിന്നെയുള്ളത് ക്ഷേത്ര ദർശനമാണ്. വീടിനടുത്തുള്ള ദേവീക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് ദക്ഷിണ മൂകാംബിക എന്ന് അറിയപ്പെടുന്ന പനച്ചിക്കാട് ക്ഷേത്രത്തിൽ നാളത്തെ ദിവസം, അതായത് വെള്ളിയാഴ്ച ദിവസം സന്ദർശിക്കാൻ പറ്റിയാൽ അത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. അവിടെയും നമുക്ക് നെയ്യ് ഇങ്ങനെ കിട്ടാറുണ്ട്. അത് കിട്ടുമെങ്കിൽ അതാണെങ്കിലും നിങ്ങൾ വാങ്ങിച്ചാൽ മതിയാവും. ആ നെയ്യ് സേവിക്കുന്നതും വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ മൂകാംബിക ക്ഷേത്രത്തിൽ പോകുന്നതും പ്രത്യേകിച്ച് ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിലൊക്കെ പോകുന്നത് വളരെ വളരെ നല്ലതാണ്. സരസ്വതി ദേവീ ക്ഷേത്ര ദർശനമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. പറ്റിയില്ലെങ്കിൽ വീടിനടുത്തുള്ള ഏതൊരു ദേവീ ക്ഷേത്രത്തിലും നിങ്ങൾക്ക് പോകാവുന്നതാണ്. അവിടെ പോയി ദേവിക്ക് വെൺപട്ട്, അതായത് വെളുത്ത കളറിലെ പട്ട് വസ്ത്രമോ അങ്ങനെ അല്ലെങ്കിൽ വെളുത്ത കളറിലെ കോട്ടൻ്റെ ആണെങ്കിലും ഒരു തുണി മതിയാവും. അതും ഒപ്പം തന്നെ വെളുത്ത കളറിലെ പുഷ്പങ്ങൾ, പ്രത്യേകിച്ച് മുല്ലപ്പൂക്കൾ, ഇതൊക്കെ വാങ്ങിച്ച് ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ മക്കൾക്ക് വെള്ളിയാഴ്ച വസന്ത പഞ്ചമിയുടെ അന്ന് പുതിയതായിട്ട് നോട്ട് ബുക്ക്, പേന, പുസ്തകം ഇവയൊക്കെ മേടിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു മക്കൾക്ക് എക്സാം വരികയാണല്ലോ. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഈ ഒരു എക്സാം വരുന്ന സമയത്ത് മാർച്ചിൽ അല്ലെങ്കിൽ ഫെബ്രുവരി ലാസ്റ്റ് ആ എക്സാമിന് എഴുതാൻ വേണ്ടിയിട്ടുള്ള പേന, അതുപോലെ പെൻസില്, സ്കെയിൽ ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് അന്ന് മുതൽ എക്സാം തുടങ്ങുന്നത് വരെ പൂജാമുറിയിൽ തന്നെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ആ പേന എടുത്തുകൊണ്ട് മക്കൾ എക്സാമിന് പോയാൽ തീർച്ചയായിട്ടും അതിൻ്റെ അനുഗ്രഹം മക്കൾക്കുണ്ടാവും. ഒപ്പം തന്നെ ഏതെങ്കിലും ഒന്നോ രണ്ടോ കുട്ടികൾക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ ബാഗ്, പേന, പെൻസില്, നോട്ട്ബുക്ക്, അതേപോലെ കളറിങ് പെൻസില് ഇങ്ങനെയുള്ള വസ്തുക്കൾ വാങ്ങിക്കൊടുക്കുന്നത് വളരെ വളരെ നല്ലതാണ്. നിങ്ങൾക്ക് അറിയാവുന്ന കുട്ടികൾക്ക്, ഇപ്പോൾ ചില കുട്ടികൾക്ക് ഡ്രോയിങ്ങിനോടായിരിക്കും താല്പര്യം, അങ്ങനെയുള്ള കുട്ടികൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് ഡ്രോയിങ്ങിന് ആവശ്യമുള്ള ബുക്കുകളും കളർ പെൻസിൽസും സ്കെച്ച് പെൻസൊക്കെ വാങ്ങിച്ചു കൊടുക്കാം. അത് ആ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. ഇനി വായന ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് റീഡിങ്ങിനായിട്ട് കുഞ്ഞു കുഞ്ഞു ബുക്സ് വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ബാഗ് ഇല്ലാത്ത കുട്ടികൾക്ക് ബാഗ് വാങ്ങിച്ചു കൊടുക്കാം. Not books ഇല്ലാത്ത കുട്ടികൾക്ക് നോട്ട് ബുക്ക് വാങ്ങിച്ചു കൊടുക്കാം. ഇപ്പോൾ ലേബർ ഇന്ത്യ പോലെയുള്ള പഠിക്കാൻ സഹായകമായിട്ടുള്ള പുസ്തകങ്ങൾ ആവശ്യമുള്ള കുട്ടികൾക്ക് അത് വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഒത്തിരി പേർക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ മക്കളല്ലാത്ത പുറമേയുള്ള ഒരു കുട്ടിക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് നമുക്ക് വളരെയധികം ഐശ്വര്യം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ വസന്ത പഞ്ചമിയുടെ അന്ന് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം ഇതാണ്. ഒപ്പം തന്നെ ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യം, അന്നത്തെ ദിവസം ഒരു യെല്ലോ കളറിലെ പേപ്പറിൽ റെഡ് കളറിലെ മാർക്കർ കൊണ്ടോ സ്കെച്ച് പെൻ കൊണ്ടോ ഐം എന്നുള്ള മഹാലക്ഷ്മിയുടെ ബീജമന്ത്രം ഒരു ഇരുപത്തിയേഴ് തവണ എഴുതി പഠിക്കുന്നിടത്ത് ഒട്ടിച്ചു വെക്കാനായിട്ട് പറയണം. ഇത് വിജയദശമിയുടെ അന്ന് ഞാൻ ചെയ്യാൻ പറഞ്ഞിരുന്നതാണ്. അന്ന് ചെയ്യാൻ സാധിക്കാത്തവർക്ക് അത് ചെയ്യാം. അതേപോലെ തന്നെ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന യന്ത്രം, ഇത് സൗന്ദര്യലഹരിയിലെ മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തെ കുറിക്കുന്ന ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ സരസ്വതി യന്ത്രമാണ്. ഈ ഒരു യന്ത്രം ഒന്നെങ്കിൽ നിങ്ങൾക്കിത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഈ യന്ത്രത്തിൻ്റെ കോപ്പി എടുക്കാം. അങ്ങനെയല്ല, ഇത് വരയ്ക്കാൻ അറിയുമെങ്കിൽ ഇതുപോലൊരു വെള്ള കളർ പേപ്പറിൽ ഓറഞ്ച് കളറിലോ റെഡ് കളറിലോ പേന കൊണ്ട് വരച്ച് സരസ്വതി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ വെക്കാവുന്നതാണ്. ഇത് എന്നും അവിടെ തന്നെ ഇരുന്നു കൊള്ളട്ടെ. ഇതിനെല്ലാ ദിവസവും പൂവ് സമർപ്പിച്ച് സരസ്വതി ദേവിയുടെ ഓം ഐം സരസ്വത്യേ നമഃ എന്നുള്ള മന്ത്രം ഒരു ഇരുപത്തിയേഴ് പ്രാവശ്യം ചൊല്ലുന്നത് മക്കൾക്ക് നല്ല വിദ്യാപുരോഗതി ഉണ്ടാവാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ അന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ മക്കളുടെ പേരിൽ വിദ്യാഗോപാല മന്ത്രാർച്ചനയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കാരണം അന്ന് Vasantha Panchami ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് നൂറ് ശതമാനം നമുക്ക് ഫലം കിട്ടും. ഒപ്പം തന്നെ അന്നത്തെ ദിവസം മക്കളോട് പഠിക്കുന്ന പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് ഏതൊരു ടെക്സ്റ്റ് ഏതൊരു സബ്ജക്റ്റാണോ നിങ്ങൾക്ക് അല്പം ഡിഫിക്കൽട്ടായിട്ടുള്ളത് ആ പുസ്തകവും ബുക്കും സരസ്വതീ ദേവിയുടെ പൂജ ചെയ്യുമ്പം അതിന് മുൻപിലായിട്ട് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്തത് പഠിക്കാനായിട്ട് പറയണം. ഒപ്പം തന്നെ അന്നത്തെ ദിവസം എല്ലാ ബുക്കിൻ്റെയും പുസ്തകത്തിൻ്റെയും ഫ്രണ്ടിലായിട്ട് ഐം എന്നുള്ള സരസ്വതി ദേവിയുടെ ബീജമന്ത്രം വളരെ ചെറുതായിട്ടാണെങ്കിലും ഇപ്പം സ്കൂളിലൊക്കെ ചിലപ്പോൾ ടീച്ചേഴ്സ് ബുക്കൊക്കെ ചെക്ക് ചെയ്യാനെടുക്കുമ്പോൾ ഇത് കണ്ടാൽ വഴക്ക് പറയുമെന്നുണ്ടെങ്കിൽ വളരെ മൈന്യൂട്ടായിട്ട് ഏതെങ്കിലും ഫസ്റ്റ് പേജിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തായിട്ട് റെഡ് കളറിലെ പേന കൊണ്ട് ഐം എന്ന് എഴുതാനും പറയണം. ഇതൊക്കെ നിങ്ങൾ വെള്ളിയാഴ്ച വസന്തപഞ്ചമിയുടെ അന്ന് ചെയ്യുന്നത് വളരെ വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള റിസൾട്ട് തരും. ഒരു വർഷം നിങ്ങൾക്ക് പിന്നെ പഠനത്തിൽ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. നിങ്ങളുടെ ജാതകത്തിൽ നമ്മളെ പഠിക്കാൻ സഹായിക്കുന്ന ഗ്രഹങ്ങൾ നിങ്ങൾക്ക് ദോഷമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ പോലും ഈ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ മക്കൾക്ക് ഐശ്വര്യം കൊടുക്കും. അപ്പോൾ എല്ലാവരും മക്കളോട് ഇതൊക്കെ ചെയ്യാൻ പറയണം. കുഞ്ഞു മക്കളുള്ള അമ്മമാരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കിത് ചെയ്യാം. എഴുതിപ്പിക്കുമ്പം അവരുടെ കയ്യിൽ പേന കൊടുത്ത് നമ്മൾ അവരെ കൊണ്ട് കൈ പിടിപ്പിച്ച് ഇത് എഴുതിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. എല്ലാവരും ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.